ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മക്കളെ വെക്കേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങി നമ്മളിതാ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ വെക്കേഷനൊക്കെ തുടങ്ങിയിട്ട്. വെക്കേഷൻ തുടങ്ങിയിട്ട് ആദ്യത്തെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനാണ് കേട്ടോ നമ്മളിപ്പം പോകുന്നത്. നമ്മളെ തൊട്ട വീട്ടിൽ, അതായത് നമ്മളെ അയൽവാസിയായ ആ വീട്ടിലെ ആ മോൻ്റെ നിക്കാഹാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുമല്ലോ, നിക്കാഹിന് പെണ്ണിൻ്റെ വീട്ടിലേക്കല്ലേ പോകാറുള്ളത്. അപ്പോൾ നമ്മൾ പോകാനായിട്ട് നമ്മളെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരു 2:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം നമ്മളൊരു അസറിൻ്റെ സമയമാകുമ്പോഴത്തേന് ആ പെണ്ണിൻ്റെ വീട്ടിലെത്തണം. ആ ഒരു സമയത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങണമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ദാ നമ്മളൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചെക്കൻ്റെ വീട് നമ്മളെ വീട്ടിൽ നിന്ന് അതാ നോക്കിയാൽ കാണുന്ന ആ ഒരു ദൂരമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്ന ആ മുൻവശത്തുള്ള വീടാണ് കേട്ടോ ചെക്കൻ്റെ വീട്. ഇവനെ ചിലപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് എൻ്റെ അനിയനെ പോലെ തന്നെയാണ് കേട്ടോ. അനിയനെ പോലെ പറഞ്ഞാൽ അനിയൻ തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇവൻ്റെ നിക്കാഹിന്. കാരണം നമ്മൾ ഒരുപാട് മാസമായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പം അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവരെ വീട്ടിൽ കുറച്ച് ഫാമിലി മെമ്പേഴ്സും അതുപോലെ തന്നെ ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ ചെക്കൻ ഇറങ്ങും. അതിന് ശേഷം നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചെക്കൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ പോവാണ് കേട്ടോ. ഇനി പോണ സമയത്ത് ഫസ്റ്റ് ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടുന്ന് ഏകദേശം ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റിൻ്റെ ഒരു ഡ്രൈവ് ഉണ്ട് കേട്ടോ അങ്ങോട്ട്. പിന്നെ അതല്ലാതെ പിന്നെ എനിക്ക് പെണ്ണിൻ്റെ വീട് നമ്മൾ ആദ്യമായിട്ട് കാണാണല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡും കാര്യങ്ങളൊക്കെ മാറിപ്പോകുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഫസ്റ്റ് ഞാൻ ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ചെക്കൻ്റെ ഫ്രണ്ടാണ് കേട്ടോ നമ്മളെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ മുന്നിൽ പോകുന്ന ഈ ബസ്സെല്ലാം നമ്മളെ കൂടെ വന്നിട്ടുള്ളവരാണ് കേട്ടോ. പിന്നെ ചെക്കൻ്റെ സെയിം ഏജിലുള്ള ആളുകൾ തന്നെയാണ് കേട്ടോ ബാക്കിയുള്ള കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ ഡ്രൈവ് ചെയ്ത് പോകാൻ എനിക്കൊരു ഇച്ചിരി പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം അവരൊക്കെ ഒരു ന്യൂ ജനറേഷൻ അല്ലേ, അപ്പോൾ അവർ കുറച്ച് അത്യാവശ്യം സ്പീഡിൽ തന്നെയായിരിക്കും പോവുക. അപ്പം നമുക്ക് അങ്ങനെ എത്താൻ കഴിഞ്ഞിട്ട് ഇല്ലെങ്കിലോ എന്നുള്ളൊരു പേടി കാരണം ഞാൻ പിന്നെ ചെക്കൻ്റെ ഫ്രണ്ടാണ് കേട്ടോ നമ്മളെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടായിട്ടാണ് കേട്ടോ ഈ വീടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ കൂടെ വന്നിട്ടുള്ള എല്ലാ വണ്ടികളും അങ്ങോട്ട് പോകാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം വണ്ടി ഒരു ഭാഗത്ത് ഒതുക്കി നിർത്തിയതിന് ശേഷം നമ്മളിതാ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരം നടക്കാണ്ട് കേട്ടോ. നടന്നിട്ട് ഇതാ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
പെണ്ണിൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മളിങ്ങനെ കുറച്ച് കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം നിക്കാഹ് കഴിയാത്തതുകൊണ്ട് തന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് നമുക്ക് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇപ്പം അധികം ആളുകളുടെ ഇടയിലൊന്നും ഇങ്ങനത്തെ ഒരു പരിപാടി ഇല്ല എന്നാണ് കേട്ടോ തോന്നുന്നത്. കുറച്ച് മുന്നേ ഒക്കെ ഉണ്ടായി നിക്കാഹ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറാൻ, പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്നൊക്കെ കേട്ടോ. പക്ഷേ ഇപ്പം അധികം ആളുകളൊന്നും അങ്ങനെ നോക്കാറില്ല. പക്ഷേ ഈ ഒരു ഭാഗത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയാത്തതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ അവിടെ സ്റ്റക്കായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരാരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നമ്മളെ കൂടെ വന്ന ബാക്കിയുള്ള ആളുകൾ, അതായത് നിക്കാഹിനുള്ള ആളുകളൊക്കെ പിന്നെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടായി, പന്തലിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീട്ടിലുള്ള ആളുകൾ വന്നിട്ട് നമ്മളെ അകത്തേക്ക് കയറാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും അകത്ത് പോയിരുന്നു കേട്ടോ. അവിടെ പെണ്ണിനെയൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണില്ല. അപ്പോൾ കുറച്ച് സമയം പെണ്ണിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് ഇപ്പോൾ ദാ നിക്കാഹ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം നിക്കാഹും കാര്യങ്ങളൊക്കെ ആയിക്കാരം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മഹർ കൊടുക്കലും ഗിഫ്റ്റ് കൊടുക്കലും അങ്ങനത്തെയൊക്കെ ചടങ്ങുകളാണല്ലോ ഇപ്പോൾ. ആദ്യത്തെ പോലെയല്ലല്ലോ ഇപ്പോഴത്തെ കല്യാണം. ഇപ്പോഴത്തെ കല്യാണം ഭയങ്കര രസമാണല്ലേ. 3-4 ദിവസത്തെ കല്യാണങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെണ്ണിന് ഗിഫ്റ്റ് കൊടുക്കുന്നത് അതൊക്കെ ഇപ്പോൾ കുറച്ചായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു പരിപാടിയാണല്ലേ. ഞാൻ അങ്ങനെ വിചാരിക്കും കേട്ടോ, ഈ ഒരു സമയത്തൊക്കെയാണ് നമ്മളൊക്കെ കല്യാണം എന്നുണ്ടെങ്കിൽ ഭയങ്കര രസം ഉണ്ടാകുമല്ലേ. ഓരോ കല്യാണങ്ങൾക്കും നമ്മൾ പോകുമ്പോൾ പെണ്ണിന് ഓരോ ഗിഫ്റ്റ് കൊടുക്കുന്നതും അവരുടെ കല്യാണം, മഞ്ഞ കല്യാണം, പച്ച കല്യാണം, ചുവപ്പ് കല്യാണം, അങ്ങനത്തെയൊക്കെ കല്യാണങ്ങളാണല്ലോ ഇപ്പോൾ. അങ്ങനെയൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ കല്യാണം ഉണ്ടാക്കണമെങ്കിൽ എന്ത് രസമായിരുന്നു വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മളൊരു ഏജിലുള്ള ആളുകളൊക്കെ ചിലപ്പോൾ ഇത് ചിന്തിക്കാറുണ്ടാവില്ല. ചില ആളുകൾക്കൊക്കെ ഇപ്പോൾ ഇത് ഈ ഒരു കല്യാണത്തിനോട് ഇഷ്ടമായിരിക്കും, ചില ആളുകൾ എതിർപ്പുള്ള ആളുകളും ഉണ്ടാവും കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സമയത്തുള്ള കല്യാണം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മഹറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോ എടുക്കലും ഗിഫ്റ്റ് കൊടുക്കലും അങ്ങനെയൊക്കെ കുറച്ച് നമ്മൾ പെണ്ണിനായിട്ട് വാങ്ങണ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ അവരെ ഫാമിലിയിൽപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ തന്നെ ഉണ്ട്. നമ്മൾ നിക്കാഹിന് പോയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.